അയ്യപ്പേട്ടാ, ജി സുധാകരൻ പറഞ്ഞത് സത്യമല്ലേ?
ഓ,
CPM നടക്കുന്നതല്ലേ?
ജി സുധാകരൻ അങ്ങനെ ഇരിക്കുമ്പോൾ ഓരോ വെളിപാടുകളിലൂടെ പുറത്തു പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ സത്യമാണ്. CPM എന്ന് പറയുന്ന പാർട്ടി
ഞാൻ വിചാരിച്ചു ചേട്ടൻ വെളിപാട് മാത്രമാണെന്ന് പറയുമായിരിക്കും.
അല്ല, വെളിപാടിലൂടെ അദ്ദേഹം പറയുന്നതെല്ലാം സത്യമാണ്. കാര്യം CPM എന്ന് പറയുന്ന പാർട്ടി, ഞങ്ങളിങ്ങനെ ഞങ്ങളുടെ ചെറുപ്പകാലം മുതൽ ഞങ്ങളിപ്പോഴും CPM-ൻ്റെ കള്ളവോട്ടിനെ കുറിച്ച് പറഞ്ഞ് ചിരിക്കാറുണ്ട്. ഞങ്ങൾ സുഹൃത്തുക്കളും ചിരിക്കാറുണ്ട്, ഞങ്ങളുടെ ഏറ്റവും അടുത്ത സൗഹൃദങ്ങളിലല്ലാതെയും പറയാറുണ്ട്. കാര്യം CPM എന്ന് പറയുന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ കള്ളവോട്ട് ചെയ്തില്ലെങ്കിൽ അവർ CPM അല്ല.
അതെ,
അത് അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അത് ഏത് രീതിയിലെന്നുള്ളത് നിങ്ങൾ ചോദിക്കുകയൊന്നും ചെയ്യരുത്. അവർ ചലഞ്ച് ചെയ്ത് വോട്ട് ചെയ്യും, ചലഞ്ച് ചെയ്യാതെ വോട്ട് ചെയ്യും.
വോട്ട് ചെയ്യും.
ഇപ്പൊ ചലഞ്ച് ചെയ്യാതെ വോട്ട് ചെയ്ത ചരിത്രമാണ് അദ്ദേഹം പറഞ്ഞത്. ഇത്രയും വലിയ, എന്നാലും സുധാകര സഖാവേ നിങ്ങൾ ഇത്രയും പറയേണ്ടിയിരുന്നില്ല.
അതെ, ഇത്രയും കാലത്തിന് ശേഷം എന്തിനാണ് ഇത്രയും വലിയൊരു സത്യം വെളിപ്പെടുത്തിയത് എന്നുള്ളതായി പോയി.
അല്ല, അത് ആലോചിക്കുമ്പോൾ ചിരിയാണ്.
അദ്ദേഹം തിരിച്ചെടുക്കാൻ നോക്കിയിട്ട് അത് തിരിച്ചെടുക്കാനും പറ്റുന്നില്ല.
ഇല്ല, ആകെ ഉൾട്ടേ, ആകെ ഉൾട്ടേ, അല്ല ഉൾട്ടേ, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല.
എല്ലാം മൊത്തത്തിൽ പെട്ടു അദ്ദേഹം.
കാര്യം ഇത് പറഞ്ഞതെല്ലാം സത്യമാണെന്നുള്ള കാര്യം CPM തന്നെ അറിയാം. 989-ലെന്നല്ല. ഞാനിപ്പോൾ ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഇപ്പോൾ ആറ്റിങ്ങൽ ഈ പറയുന്ന പോലെ ലോക്സഭാ ഇലക്ഷൻ ഉണ്ടായി. അടൂർ പ്രകാശ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, അദ്ദേഹം ആദ്യത്തെ തവണ ജയിച്ചു. ഇപ്പൊ രണ്ടാമത്തെ തവണയും അടൂർ പ്രകാശ് ആറ്റിങ്ങൽ ജയിച്ചു. ഈ ജോയി എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടറി, CPM-ന്റെ ജില്ലാ സെക്രട്ടറി തലേ കൈവച്ച് പറഞ്ഞ്, അയ്യോ എനിക്ക് മത്സരിക്കണ്ട. കേൾക്കൂല, ജോയി മത്സരിച്ചേ പറ്റൂ. കാര്യം ജോയിക്ക് ഇവിടെ ജില്ലാ സെക്രട്ടറി ആയിട്ടൊക്കെ ഒരു മുണ്ടൊക്കെ കൊടുത്ത് ഇത്തിരി ഒന്ന് ഷൈൻ ചെയ്ത് ഇന്നലെ വക്കീലിനെ കാണാൻ പോയതുപോലെ എല്ലായിടത്തും ഒക്കെ പോയി ഒന്ന് കറങ്ങി നടക്കണ ജോയിക്ക് താല്പര്യം. അപ്പോൾ ജോയി അങ്ങനെയാണ് നോക്കിയത്. പക്ഷെ ജോയിയെ പിടിച്ച് മത്സരിപ്പിച്ചു. അടൂർ പ്രകാശിന് എന്താണ് ആദ്യത്തെ ലോക്സഭ ഇലക്ഷൻ അദ്ദേഹം നേരത്തെയും ജയിച്ചിരുന്നു. അദ്ദേഹം അപ്പോഴേ തന്നെ അദ്ദേഹത്തിന് അറിയായിരുന്നു, ഈ ഉണ്ണിയെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്ന് പറയുന്ന പോലെ ഇവിടുത്തെ CPM-ന്റെ വോട്ട് അവിടെ സമ്പത്ത് നേരത്തെ ജയിച്ചിരുന്നതാ.
ഊരിലെ പഞ്ഞം.
ആറ്റിങ്ങൽ എ സമ്പത്ത്, നമ്മളെ വർക്കല രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ് പഴയ ഒരു സ്പീക്കർ, ഇവരെല്ലാം ജയിക്കും. എങ്ങനെയാണ്? വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉള്ളതിനേക്കാളും ചിലപ്പോൾ അപ്പുറത്ത് ആറ്റിങ്ങൽ എന്ന് പറയുമ്പോൾ ആറ്റിങ്ങലിന് അപ്പുറത്ത് വേറെ ഇപ്പോൾ പിന്നെ ലോക്സഭ മണ്ഡലം അടുത്ത ഏതുണ്ടെങ്കിൽ കൊല്ലം ഉണ്ടാവും. കൊല്ലത്ത് വോട്ട് ചെയ്ത് മാറ്റിട്ട് ഇവിടെ വന്ന് വേണമെങ്കിൽ വോട്ട് ചെയ്യും. അപ്പം ഇത് വോട്ട് ഒരു സഖാവിന് ഒരു കുറഞ്ഞ 3 വോട്ടെങ്കിലും ആറ്റിങ്ങൽ ചിലപ്പോൾ കാണും. ഇല്ലെങ്കിൽ ഈ ഡബിളിങ് അല്ലാതെ തന്നെ കള്ള വോട്ട് പല തരത്തിലുണ്ട്. കള്ള വോട്ട് എങ്ങനെ ചെയ്യാമെന്ന് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയവരാണ് CPM. Adoor Prakash എന്ത് ചെയ്തു? കൃത്യമായിട്ട് വന്ന് മത്സരിക്കുന്നതിന് മുമ്പ് തന്നെ വോട്ടേഴ്സ് ലിസ്റ്റ് കൃത്യമായി എടുത്തു. ഇപ്പോൾ വർക്കല, ആറ്റിങ്ങൽ എന്ന് പറയുന്ന മണ്ഡലത്തിൽ വർക്കല നിയോജക മണ്ഡലം, വർക്കല നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ ഉദാഹരണത്തിന് സുശീല ഭവനിൽ പിന്നെ അച്ഛൻ വേലായുധൻ, ഭാര്യ ഭാരതി, പിന്നെ അത് കഴിഞ്ഞ് മക്കൾ വിലാസിനി, പിന്നെ സുശീല, മകൻ ശശാങ്കൻ, ഇങ്ങനെ ഒരു 8 പേരുണ്ടെങ്കിൽ ഈ 8 പേരിൽ 2 പേര് ഗൾഫിലായിരിക്കും, വർക്കല അല്ലെങ്കിൽ ലണ്ടനിലായിരിക്കും. ശശാങ്ക ഇവിടെ ഇല്ല, ലണ്ടനിലാണ്. പിന്നെ സുശീലൻ UK-യിലാണ്, ഇങ്ങനെ അല്ല ഇല്ല പിന്നെ UAE-യിലാണ്. ഈ വർഷങ്ങളായിട്ട് ഇവർ വീട്ടിൽ വന്നിട്ട് പോലുമില്ല. ഈ ശശാങ്കനും വോട്ട് ചെയ്യും, പിന്നെ ഈ പറയുന്ന സുശീലനും വോട്ട് ചെയ്യും. ഇതെല്ലാം കറക്റ്റ് വോട്ട് കിട്ടിയിരിക്കും. ഇതെല്ലാം CPM-ന് അറിയാൻ തന്നെ. അങ്ങനെ CPM മരിച്ചുപോയവര്, മരിച്ചുപോയവരുടെ വോട്ട് ചെയ്യും.
അവര് വോട്ട് ചെയ്ത സംഭവമുണ്ട്, അവിടെയാണ് സ്കോർ ചെയ്തത്,
മരിച്ചുപോയവരുടെ വോട്ട് ചെയ്യും. അത് അടൂർ പ്രകാശിന് അറിയാം. അടൂർ പ്രകാശ് ഒരു പണിയങ്ങ് എടുത്തു. വോട്ടേഴ്സ് ലിസ്റ്റിൽ ആരൊക്കെ ഉണ്ട് കണ്ടുപിടി, കൊണ്ടുവാ, കൃത്യമായിട്ടിട്. അപ്പോൾ ഈ മരിച്ച ശശാങ്കനായിട്ട് വോട്ട് ഇറങ്ങി വന്നിരിക്കണവന്മാരുണ്ടായിരുന്നു, എല്ലാം കൈയോട് പിടിച്ച്. അങ്ങനെ കൃത്യമായി ആദ്യ തവണ നല്ല രീതിയിൽ വോട്ടിങ് നടന്ന് പൊളിച്ചടുക്കി അയാൾ ജയിച്ചു.
പൊളിച്ചടക്കി കൊടുത്തു.
ഇപ്പൊ രണ്ടാമത്തെ തവണ അപ്പോഴും 700 ചില്ലറ വോട്ടിനാ അവിടെയും തന്ത്രം പയറ്റി. അവിടെയും അതായത് വോട്ട് ചെയ്യണത് കള്ള വോട്ടെങ്കിൽ കള്ള വോട്ട്, അത് ചെയ്തില്ലെങ്കിൽ ഒരു സുഖമില്ല. CPM സംബന്ധിച്ചൊരു സുഖം ഉണ്ടാവൂല. നിങ്ങൾ എന്താ ഈ പറയണേ? കൗണ്ടിങ് സ്റ്റേഷനിലൊക്കെ വന്നിട്ട് അണ്ണാ ഒരു 2 വോട്ടെങ്കിലും ചെയ്യാതൊരു നിവർത്തിയില്ല അണ്ണാ. ഇതാണ് ഇപ്പം സിറ്റിയിലും നടക്കൂല, പക്ഷെ റൂറൽ പ്രദേശങ്ങളിലൊക്കെ നടക്കും. അതുകൊണ്ട് ആ കള്ള തീർച്ചയായിട്ടും ഇപ്പോഴും ഉണ്ട് പല സ്ഥലങ്ങളിൽ.
ആ ഒരു മേധാവിത്വമുള്ള സ്ഥലങ്ങളിലൊക്കെ അത് സിംപ്ലി നടക്കുമോ? അത് CPM-ന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് അതാണ്. അവർക്ക് CPM, അതായത് CPM-ന് മേധാവിത്വമുള്ള ഒരു സ്ഥലമാണെങ്കിൽ ഈ കോൺഗ്രസിനൊന്നും അങ്ങനത്തെ പരിപാടികൾ നടക്കില്ല.
അതൊക്കെ കൂടെ ചേർന്നാലേ CPM ആവുള്ളൂ.
ഈ ഞുണുക്ക് പരിപാടികളിലൂടെ വെട്ടിപ്പിടിക്കുക എന്നുള്ളത് CPM-ന് കുരുട്ടുബുദ്ധിയിലൂടെ കാര്യം നടത്താൻ ഭയങ്കര ഇതാ.
എടാ ചലഞ്ച് ചെയ്താൽ എങ്ങനെ കയറി തിരിച്ച് കുരുട്ടുബുദ്ധി വിപ്ലവം ചലഞ്ച് ചെയ്യാൻ വിപ്ലവമല്ലേ? ഇപ്പൊ വോട്ട് ചെയ്യാൻ പോയി നിൽക്കുന്നു. എൻ്റെ മകള് ഇവിടെ സ്ഥലത്തില്ലെന്നറിയാം, എനിക്കറിയാം. എൻ്റെ മകളുടെ പേരിൽ വേറൊരു പെൺകുട്ടി വോട്ട് ചെയ്യാൻ പോയി നിൽക്കുന്നു. അത് എൻ്റെ കുട്ടിയുടെ പേരറിയാം, ഇന്നാര മോളെന്നറിയാം, BJPക്കാരിരുന്നു, അത് ഇന്നാരല്ലല്ലോ, ആര് പറഞ്ഞു? ചലഞ്ച്, വിപ്ലവം. അവിടെയും വിപ്ലവം ഉണ്ടാക്കുന്നു. അപ്പൊ എനിക്ക് എന്നെ ചോദിക്കണമെങ്കിൽ എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ? എൻ്റെ കുട്ടിയല്ലെന്നാണെന്ന് എനിക്ക് വല്ലതും പറയാൻ പറ്റുമോ? അപ്പോൾ
പാർട്ടിക്കാരനും കൂടിയാണെങ്കിൽ തീർന്നല്ലോ.
തീർച്ചയായിട്ടും പാർട്ടി, നമ്മൾ ആദ്യം സംസാരിച്ചപ്പോൾ നമ്മളിപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നട്ടല്ലൂരി പാർട്ടിക്ക് പണയപ്പെടുത്തിയിരിക്കണമെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല.
റാൻ സഖാവേ
ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഈ പറയുന്ന പോലെ നമ്മൾ ഇതിൻ്റെ മറ്റ് പ്രായോഗിക വശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇതാണ് CPM എന്നുള്ള കാര്യം മാത്രമേ ഇതിലൂടെ പറയുന്നുള്ളൂ. ഇത് ഈ സമൂഹത്തിന് അറിയാവുന്നതാണ്.
89-ല് പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴ CPM ജില്ലാ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ച് തിരുത്തി എന്നാണ് പോസ്റ്റൽ ബാലറ്റുകള്.
989 നടന്ന ഒരു, അതെ, അന്ന് പോസ്റ്റൽ ബാലറ്റ്, അതെ,
അതാണ് സുധാകരൻ പറഞ്ഞത്.
അതെ,
അപ്പൊ ആ സമയത്ത് ഈ പറയുന്ന ദേവദാസ് സ്ഥാനാർത്ഥിയായിരുന്നിരുന്ന Devdas പറയുന്ന അതാ എപ്പാ അങ്ങനെ സംഭവിച്ചാ എന്നാണ് ചോദിച്ചിരിക്കുന്നത്.
CPM ദേവദാസ്. അല്ല പ്രജി, ഇതിനകത്ത് പ്രീത വേറൊരു കാര്യം മനസ്സിലാക്കുക. പ്രീത, ഇതിനകത്തുള്ളൊരു സംഭവം എന്ന് പറഞ്ഞാൽ പോസ്റ്റൽ വോട്ടുണ്ട്. ഈ പോസ്റ്റൽ വോട്ട് എന്ന് പറയുന്നത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. പോസ്റ്റൽ വോട്ടിൽ ലീഡ് കിട്ടുന്നത് എപ്പോഴും ഇടതുപക്ഷത്തിനാണ്. ഉദ്യോഗസ്ഥന്മാരാണ് ഈ വോട്ട് ചെയ്യുന്നത്. അപ്പൊ ആ പോസ്റ്റൽ വോട്ടിനകത്ത് വരെ തിരുത്തൽ നടത്താൻ പോയതിൽ വക്കം പുരുഷോത്തമനാണ് അന്ന് സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ. ഈ CPM കാര്യമുണ്ട്. CPM ഒട്ടും ഇഷ്ടമില്ലാത്ത രാഷ്ട്രീയ വിരോധികളായ കുറേ പേര് കോൺഗ്രസിലുണ്ട്. അതിൽ അന്ന് ഏറ്റവും രാഷ്ട്രീയ വിരോധമുള്ള ആളായിരുന്നു വക്കം പുരുഷോത്തമൻ. അപ്പൊ അയാൾ എങ്ങനെയും പൊട്ടിക്കണം, എങ്ങനെയും പൊട്ടിക്കണം. പൊട്ടിക്കാൻ വേണ്ടിയാണ് പോസ്റ്റൽ വോട്ടെങ്കിൽ പോസ്റ്റൽ വോട്ട് കൊണ്ടുവാ, തിരുത്ത്, തിരുത്തി, താച്ചനിരുന്ന് തിരുത്തി.
തച്ചിലിരുന്നങ്ങ് തീർത്തു.
എന്നിട്ട് അയാൾ ജയിച്ചു, വക്കം പുരുഷോത്തമൻ ജയിച്ചു, അയാൾ ജയിച്ചു. ദേവദാസൊക്കെ 8 നില പൊട്ടി. ഇതൊക്കെ ചരിത്രമാണ്. ഇപ്പൊ പോലീസ് പറയണേ 36 കൊല്ലം മുമ്പാണ് സാറേ, ഇതൊക്കെ എവിടെ നിന്ന് ചെതലെടുത്ത് കാണും. അതൊക്കെ ചെതലെടുത്ത് കാണും.
ഇതൊക്കെ എങ്ങനെ കണ്ടുപിടിക്കുക? അവർക്കൊരു ടാസ്ക്
ചെതലെടുത്ത് കാണും സാറേ. കാര്യം പോസ്റ്റിലോട്ടാണ് ഇപ്പൊ ഇതിപ്പോ നമ്മൾ ഇതായി മെഷീനായി.
ഇതിലെ സുധാകരനെ, സത്യത്തിൽ സുധാകരന്റെ ഒരു എതിർപ്പ്, അദ്ദേഹത്തെ പോലെ ഒരു മുതിർന്ന നേതാവിനെ അങ്ങ് മാറ്റി നിർത്തുക, അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ചില വിഷമങ്ങളാണ് ചില സമയങ്ങളിൽ. ആ വിഷമങ്ങളിൽ ഉണ്ടാവുന്ന ഒരു എന്താ പറയുക, തിരയിളക്കമുണ്ട്. അതില് ചില സത്യങ്ങൾ അദ്ദേഹം അറിയാതെ വിളിച്ചു പറഞ്ഞു പോകുന്നതാണ്.
അതെ. അല്ല, ഇതിനകത്ത് നമ്മൾ ഒരിക്കൽ ഒന്ന് രണ്ട് തവണ സംസാരിച്ചു പറഞ്ഞിട്ടുണ്ട്, ഈ പിണറായി വിജയൻ എന്ന നേതാവ് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവരെ ഇപ്പം നമ്മളെല്ലാവരും ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോഴും പറഞ്ഞു, ബേബി ഇദ്ദേഹത്തെ കാണാൻ പോയിരുന്നു. ആരെ? ഈ സുധാകരനെ. സുധാകരൻ ഒന്നുമല്ലെങ്കിലും ഇപ്പോൾ ഈ പറയുന്ന 2 ടേം 3 ടേം, 2 ടേം നല്ലൊരു മന്ത്രിയാണ്, പൊതുമരാമത്ത് മന്ത്രി. അദ്ദേഹം ഏറ്റവും നല്ല മന്ത്രി. നമ്മൾ ISRനെ കുറിച്ച് പറഞ്ഞു.
അതെ,
ISRക്കൊക്കെ നിലയ്ക്ക് നിർത്തി ഭരിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ഈ പറയുന്ന വിഭാഗീയതയിൽ പിണറായി വിജയൻ അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്തവരൊക്കെ വെട്ടി നിരത്തലിന്റെ ഭാഗമായിട്ടാണ് ഐസക്കിനെ വെട്ടിയത്. ഐസക്കും ഇദ്ദേഹം തമ്മിൽ ആലപ്പുഴ വിഭാഗീയതയുടെ അങ്ങേ അറ്റമുള്ളൊരു സ്ഥലമാണ്. അവിടെ കണ്ടുപിടിച്ചത് ആ പാർട്ടിയുടെ ഉത്ഭവം തന്നെ ഉണ്ടായ ഈ പറയുന്ന പിണറായി കഴിഞ്ഞാൽ പാർട്ടി തെക്കൻ ജില്ലകളിൽ ഏറ്റവും കൂടുതലുള്ള സ്ഥലം ആലപ്പുഴയാണ്.
വിഭാഗീയത കണ്ടുപിടിച്ചത് ഒരു പക്ഷേ ആലപ്പുഴയിൽ നിന്നായിരിക്കും.
എന്നിട്ട് പുന്നപ്രയിൽ എന്തിനു പറയണ, ആ കൃഷ്ണപിള്ള സ്മാരകം കത്തിച്ചതാരാണ്? CPM തന്നെ കത്തിച്ചതാ. കൃഷ്ണപിള്ള എന്ന് പറഞ്ഞാൽ ആരാ? ഇന്നും CPM ഒരു വികാരമാണ്. അദ്ദേഹമാണ് ഇവിടെ ഈ പാർട്ടി ഉണ്ടാക്കിയത്. കൃഷ്ണപിള്ള മരിച്ചതിൽ പോലും ദുരൂഹത ഇന്നുമുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ ആലപ്പുഴയിലെ വിഭാഗീയതയുടെ ഒറ്റ ഇര തന്നെയാണ് ഈ ജി സുധാകരൻ എന്ന് പറയുന്ന വ്യക്തി. ജി സുധാകരനെ പ്രജിത പറഞ്ഞ പോലെ അദ്ദേഹത്തിനെ ഈ മാറ്റി നിർത്തി, അതിപ്പോൾ ബ്രാഞ്ചിലാണ്. അദ്ദേഹത്തെ പോലെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും സംസാരിക്കില്ല. പാർട്ടിയുടെ അംഗത്വം തന്നെയാണ് എനിക്ക് ഏറ്റവും വലുതെന്ന് പറഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അത് ഇപ്പോഴും പറഞ്ഞു, എനിക്ക് പാർട്ടിയുടെ അംഗത്വം തന്നെയാണ് ഏറ്റവും വലുത്, അതിലെനിക്ക് യാതൊരു ഇതുമില്ല, അത് മതി എനിക്ക് എന്നാ പറഞ്ഞത്. അദ്ദേഹത്തിനെ ബ്രാഞ്ചിൽ കൊണ്ട് സാധാരണ പ്രവർത്തകനായിട്ടാണ് കൊണ്ടിരുത്തിയിരിക്കുന്നത്. അതൊക്കെ ഈ പാർട്ടിയുടെ നമ്മുടെ
അത് അദ്ദേഹത്തിന്റെ മനസ്സ് വലുതായതുകൊണ്ട് അദ്ദേഹം അത് അംഗീകരിക്കുന്നുണ്ട്.
അംഗീകരിക്കുന്നു. അല്ല, അദ്ദേഹത്തിന്
പക്ഷെ എങ്കിലും ഉള്ളിലുള്ള തിരിയിളക്കത്തിലാണ് അദ്ദേഹം ചില സത്യങ്ങൾ ചില സമയങ്ങളിൽ അറിയാതെ തികട്ടി വരുമ്പോൾ വിളിച്ചു പറഞ്ഞു പോകുന്നത്.
അല്ല കറക്റ്റ് ലോജിക്കായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. ഇതിപ്പോ പഴയകാല ചില അല്ല, ഇത് ഈ പറയുന്ന
അദ്ദേഹത്തിന് ഒഴിയാനും പറ്റാത്തൊരു സംഭവം. ഇത് ഇത്രയും വലിയ വിഷയമാകുമെന്ന് സത്യത്തിൽ അദ്ദേഹം ആ സമയത്ത് ചിന്തിച്ചിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.
ചിന്തിച്ചില്ല. അതെ അതെ. കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പോ അവരുടെ പഴയകാല പ്രവർത്തകരുടെ ഒരു അനുസ്മരണ യോഗത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അദ്ദേഹം സംസാരിക്കുമ്പോൾ കാത് രണ്ടുള്ളവൻ നാല് കാതായിട്ടാണ് നിൽക്കുന്നത്. ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വീണെങ്കിൽ വീണ് കിട്ടിയാൽ എടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട്.
മാത്രമല്ല, പണ്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തിരുത്താനും പറ്റും. കാരണം ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറയും.
ഇന്നിപ്പോ അങ്ങനല്ല.
ഇന്ന് അങ്ങനെയല്ല, വിഷ്വൽ മീഡിയ ഏത് സാമൂഹിക മാധ്യമങ്ങളും ഒക്കെ അങ്ങോട്ട് എന്താ പറയുക, നിഷ്കരുണം പ്രവർത്തിക്കുക എന്ന് പറയും.
അതെ,
വേണ്ടതും ആവശ്യമുള്ളതും ഇല്ലാത്തതും ഒക്കെ വേണ്ടിയിട്ട് ഇങ്ങനെ എന്താ പറയാ, നിരന്തരം കൈമാറിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണല്ലോ.
അല്ല, ഇത് അദ്ദേഹം പറഞ്ഞു, സുധാകരൻ പറഞ്ഞു, ഞാൻ പറഞ്ഞതിനെ അടർത്തിയെടുത്തെയാണ് നിങ്ങൾ ഇത്രയും പറഞ്ഞതെന്ന്.
പക്ഷെ അത് ഏക്കില്ല, അത് ഈ സമയം കൂടിയായതുകൊണ്ട്.
ഏതായാലും നമുക്ക് നോക്കാം. പോലീസ് കൈമലർത്തിയിരിക്കുന്നു സാർ, 36 കൊല്ലമായതാണ് സാർ, എന്ത് ചെയ്യും സാർ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലേ?
89-ലാണ്, 36 വർഷം കഴിഞ്ഞ് ഇതിൽ എന്ത് ചെയ്യുമെന്ന് പറയുമെങ്കിലും പക്ഷെ കേസെടുക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷനാണ് പറഞ്ഞിട്ടുള്ളത്.
1989-ലാണ്. അതെ അതെ എന്ന് കേസ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയായി തീരും ഇതിന്റെ ഒരു പരിസമാപ്തി എന്നുള്ളത്.
അതെ.